നമ്മളൊക്കെ പണം സമ്പാദിക്കണമെന്ന അതിയായ ആഗ്രഹം കൊണ്ട് നമ്മൾ പല പടുകുഴിയിലും ചെന്ന് വീഴാറുണ്ട് അല്ലേ? നമുക്കൊക്കെ പണം സമ്പാദിക്കണം അല്ലേ? നമുക്കൊക്കെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ആവശ്യത്തിന് നമ്മുടെ കൈകളിൽ പണം എടുത്ത് ചെലവാക്കാനില്ല അല്ലേ? പണം എടുത്ത് ചിലവാക്കാനില്ല. അത് കാരണം പല സ്ഥലങ്ങളിലും നമ്മൾ എന്താ പറയുക ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മൾ എന്താ പറയുക നമ്മൾ പരിഗണിക്കപ്പെടാത്തവരായിക്കൊണ്ടിരിക്കുന്നു അല്ലേ? വിലയില്ലാത്ത ആളുകളായി മാറിക്കൊണ്ടിരിക്കുന്നു അല്ലേ? അപ്പോൾ ഒരു സദസ്സിൽ നമുക്ക് എന്തൊരു പരിപാടി ഉണ്ടെങ്കിലും എന്താണെങ്കിലും നമുക്ക് പണമില്ലെങ്കിൽ നമ്മൾ അവിടെ താഴ്ച അല്ലേ? നമ്മൾ താഴ്ത്തപ്പെട്ടവരാണ് അല്ലേ? നമുക്കവിടെ പരിഗണന കുറവാണല്ലേ? അതുകൊണ്ട് നമ്മൾ പണമുണ്ടാക്കണമെന്ന ആഗ്രഹത്താൽ പല രീതിയിലും നമ്മൾ ശ്രമിക്കാറുണ്ട്, നല്ല രീതിയിൽ ജോലി ചെയ്യാറുണ്ട്. ഈ ജോലിയിലിടയിൽ അല്ലേ പല ആളുകളും പറയാറുണ്ട്, പല ഓൺലൈൻ ബിസിനസ്സും നിങ്ങൾ ചെയ്താൽ മതി, ഇത്തരത്തിലുള്ള ഓൺലൈൻ ബിസിനസ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യത്തിന് പണം സമ്പാദിക്കാൻ സാധിക്കുമെന്ന് പലരും നമ്മോട് പറഞ്ഞു തരാറുണ്ട്. അതുമൂലം അവരുടെ വാക്ക് നമ്മൾ എന്താ പറയുക കേട്ട് അവരുടെ വാക്ക് നമ്മൾ വിശ്വസിച്ച് നമ്മൾ സുഹൃത്തുക്കളായിരിക്കാം, ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം അല്ലേ, ആരും തന്നെ ആയിരിക്കാം. അപ്പം നമുക്ക് വിശ്വാസമുള്ള ഒരാൾ നമ്മോട് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക ആ വിശ്വാസത്തിന് അടിസ്ഥാനമാക്കി നമ്മൾ അതിൽ എന്താ പറയുക കുറച്ച് ക്യാഷ് നമ്മൾ കൊണ്ടിടും അല്ലേ? നമ്മൾ സമ്പാദ്യത്തിൽ നിന്ന് മാറ്റി വെച്ചൊരു വിഹിതം, നല്ലൊരു വിഹിതം നമ്മൾ ഇതിലേക്ക് കൊണ്ടിടും. ഒരു പക്ഷേ നമുക്ക് ഇതിൽ നിന്നും അല്ലേ ഈ പണം എന്നാണോ നമ്മൾ ഇതിലേക്ക് കൊണ്ടിടുന്നത് അതിന് ശേഷം ഒരു അല്പം നമുക്കൊരു പണം നമുക്ക് തിരിച്ചു കിട്ടിയേക്കാം. എന്നാൽ ആ പണത്തിൽ നിന്ന് വലിയൊരു പണം അല്ലേ, അതിൽ നിന്ന് നമ്മൾ എത്രയാണോ പണം ഇട്ടത് അതിൽ നിന്ന് വലിയൊരു നഷ്ടം നമുക്ക് സംഭവിച്ചേക്കാം അല്ലേ? അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അല്ലേ ഈ ഗെയിമിംഗ് ആപ്പുകൾ എന്ന് പറഞ്ഞ് ഒരുപാട് ആപ്പുകളിലൂടെ നമുക്ക് പണം സമ്പാദിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഒരുപാട് മറ്റുള്ള ഓൺലൈൻ ബിസിനസ്സിലൂടെ നമുക്ക് പണം സമ്പാദിക്കാൻ സാധിക്കുമെന്ന് പല സുഹൃത്തുക്കളും അല്ലെ നമുക്ക് വേണ്ടപ്പെട്ട സുഹൃത്തുക്കളും നമുക്ക് പറഞ്ഞു തരുമ്പോൾ അതൊന്നും വിശ്വസിച്ച് നിങ്ങളുടെ പണം അതിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങൾ പണി വാങ്ങിച്ച് വെക്കരുത് കേട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ നമുക്ക് ലഭിക്കുന്ന പണം നല്ല പണമല്ല, എന്നാൽ നമ്മൾ കൊടുക്കുന്ന പണം നല്ല പണമാണ് അല്ലേ? പലരും പല രീതിയിലും പല ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, നമ്മളൊരു ഓൺലൈൻ ബിസിനസ് ചെയ്തു അല്ലേ? ഓൺലൈൻ ബിസിനസ് ചെയ്ത കാരണം പലരുടെയും ബാങ്ക് അക്കൗണ്ട് അല്ലേ ഫ്രീസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. കാരണം എന്താണ്? നമ്മൾ കൊടുത്ത പണം നല്ല പണവും നമുക്ക് കിട്ടിയ പണം നല്ല പണവുമല്ല. നമുക്കെന്താ പറയുക, നമുക്ക് നല്ല പണമല്ലാത്തത് കൊണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് അത് മുഖേന നമുക്ക് പല പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നേക്കാം അല്ലേ? അതുകൊണ്ട് ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ കാണുന്ന പല ഓൺലൈൻ ഗെയിമിംഗ് ആപ്പുകളിൽ നിങ്ങൾ തലവെച്ച് നിങ്ങളുടെ സമാധാനവും സന്തോഷവും കൊണ്ടേ കളയരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്തെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന പണം എവിടുന്നാണ് വരുന്നത് എന്നത് പോലും നമുക്കറിയില്ല അല്ലേ? അതുകൊണ്ട് ഓൺലൈൻ ഗെയിമിംഗ് ആപ്പുകളിൽ നിങ്ങൾ പോയി ഒരിക്കലും തലവെച്ച് നിങ്ങളുടെ സമാധാനം വീണ്ടും വീണ്ടും ഞാൻ പറയാണ് കൊണ്ടേ കളയരുത്. നിങ്ങൾ സമ്പാദിക്കുന്ന പണം, നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം അത് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. മറ്റൊരു രീതിയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന പണം നിങ്ങൾ അതിൻ്റെ മാർഗം തേടി പോകാതിരിക്കുക.
മറ്റൊരു മാർഗത്തിലൂടെ നിങ്ങൾക്ക് പണം സമ്പാദിക്കണമെന്ന ആഗ്രഹവുമായി നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് മുഖേന നിങ്ങളുടെ സമാധാനവും സന്തോഷമൊക്കെ നഷ്ടപ്പെടുമെന്ന് 100% ഉറപ്പാണ് കേട്ടോ. അതുകൊണ്ട് പല ആളുകളുടെയും ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, പല ആളുകളുടെയും ബാങ്ക് അക്കൗണ്ട് ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലേ. പല ആളുകൾക്കും അറിയാം അല്ലേ, അവർക്ക് പല അബദ്ധങ്ങൾ സംഭവിച്ച് പല എന്താ പറയുക പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് പണം അല്ലേ, നമ്മുടെ കൈകളിലുള്ള സമ്പാദ്യത്തിൻ്റെ ഒരു ഭാഗം വെച്ച് ഇത്തരത്തിലുള്ള ഓൺലൈനിലൂടെ കിട്ടുന്ന പണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആപ്പിലും നിങ്ങൾ രജിസ്റ്റർ ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സമാധാനവും സന്തോഷവും ആനന്ദവും ഉല്ലാസവും നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഒഴിഞ്ഞ സമയമുണ്ടായിരിക്കില്ല കേട്ടോ. ചിന്തിക്കുക, ചിന്തിച്ച് മാത്രം പ്രവർത്തിക്കുക. പണി കിട്ടിയവർ നമുക്ക് ചുറ്റുമുണ്ട് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക.